വിക്രം നായകനായിട്ട് അഭിനയിച്ച തമിഴ് ഗാങ്സ്റ്റർ മൂവിയാണ് വീരധീരസൂരൻ പാർട്ട് ടു. വിക്രമിനെ കൂടാതെ സുരാജ് വെഞ്ഞാറമൂട്, ദുഷാര, sj surya എന്നിവരൊക്കെ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സേതുപതി, ചിത്ത ഈ സിനിമകളൊക്കെ ഡയറക്ട് ചെയ്ത എസ് അരുൺകുമാറാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരുപാട് കണ്ടുമടുത്ത സ്റ്റോറി ലൈനാണെങ്കിൽ പോലും വളരെ ഫ്രഷായ എലമെന്റ്സ് തിരക്കഥയിലുണ്ട്. വളരെ ഇമ്പാക്ട്ഫുള്ളായ ഫ്ലോലെസ് ആയ തിരക്കഥയാണ് സിനിമയ്ക്കുള്ളത്. സംവിധായകൻ എന്തായാലും സ്ക്രിപ്റ്റ് ഒരുപാട് ഫോക്കസ് ചെയ്തിട്ടുണ്ടെന്ന് വളരെ എവിഡൻ്റ് ആണ്. കാരണം ഈ സിനിമയിൽ അൺനെസസറി ആയ ഒരു സീന് പോലും ഇല്ല. എല്ലാ ക്യാരക്ടറിനും ഡെപ്ത് കൊടുക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മേക്കിംഗ് വൈസ് പടം ഹെവിയാണ്. പെർഫോമൻസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു സംശയമില്ല, വിക്രമിൻ്റെ വൺ മാൻ ഷോ ആണ് വീരധീരസൂരൻ. വിക്രമിൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം അത് സ്പോയിലർ ആക്കി കഴിഞ്ഞാൽ കാണാനുള്ള പ്രേക്ഷകരുടെ എക്സൈറ്റ്മെന്റ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു സിനിമയുടെ സ്ക്രീൻ പ്ലേ നന്നായാലും മേക്കിംഗ് നന്നായാലും ഒരു ആക്ടർ ഒരു സിനിമയ്ക്ക് കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ ഉണ്ട്, അത് വളരെ ക്രൂഷ്യലാണ്. ഒരു ഏവറേജ് സ്ക്രീൻ പ്ലേ ആണെങ്കിൽ പോലും പെർഫോമൻസ് കൊണ്ട് സിനിമനെ ലിഫ്റ്റ് ചെയ്യാൻ കഴിവുള്ള ചുരുക്കം ചില നടന്മാർ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള നടന്മാരിൽ ഒരാളാണ് വിക്രം. അപ്പം അദ്ദേഹത്തെ നല്ലൊരു കിടിലൻ സ്ക്രീൻ പ്ലേ കിട്ടി കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നുള്ളത് നായികയായ ദുഷാരയുടെ പെർഫോമൻസ് ആണ്. ദുഷാര ഓൾറെഡി നല്ലൊരു ആക്ട്രസ് ആണെന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഈ സിനിമയിൽ അവരുടെ കഥാപാത്രത്തിനും അത്യാവശ്യം പ്രാധാന്യമുണ്ട്. പിന്നുള്ള എസ് ജെ സൂര്യയാണ്. sj surya അഭിനയിച്ചെന്ന് കേട്ടാൽ തന്നെ പടം കാണാൻ പ്രേക്ഷകർക്ക് ആവേശം ഉണ്ടായിരിക്കും. ഒരു ഡയറക്ടർ എന്താണോ എക്സ്പെക്ട് ചെയ്യുന്നത് അതിന് മുകളിലേക്ക് പെർഫോം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും. കൊടുത്ത കാശിനും കൂടുതലുള്ള പണി അദ്ദേഹം എടുത്തിരിക്കും, അത് സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹം ചെയ്ത കഥാപാത്രത്തിന്റെ സ്ഥാനത്ത് നമുക്ക് മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. പിന്നെയുള്ള സുരാജ് വെഞ്ഞാറമൂടാണ്. സുരാജും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഡയലോഗിൽ മാത്രമാണ് എനിക്ക് ചെറിയൊരു കല്ലുകടി ഫീൽ ചെയ്തിട്ടുള്ളൂ. അതായത് അദ്ദേഹത്തിന്റെ ഫ്ലുവൻസി, തമിഴ് പറയുമ്പോൾ ഫ്ലുവൻസി അത്ര പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നില്ല. പക്ഷെ എന്നാലും അതത്ര വലിയ സീനൊന്നല്ല. എന്തായാലും ഇനി അങ്ങോട്ട് ഒരുപാട് തമിഴ് സിനിമയിൽ സുരാജിന് അവസരം കിട്ടിയേക്കാം, കാരണം അത്ര നന്നായിട്ട് അദ്ദേഹം ഈ സിനിമയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കഥ മാത്രമല്ല, ആക്ടേഴ്സിന്റെ പെർഫോമൻസ് കൂടി ആകുമ്പോൾ സിനിമ വളരെ ഇമ്പാക്ട്ഫുൾ ആവും. വീരധീരസൂരൻ ആ കാര്യത്തിൽ റിച്ച് ആണ്. നമ്മളെ ഹുക്ക് ചെയ്യുന്ന ഒരുപാട് പ്ലോട്ട് പോയിന്റ്സ് ഫ്രീക്വൻ്റ് ആയിട്ട് സിനിമയിൽ വരുന്നുണ്ട്. നല്ല കിടിലൻ ഗൂസ് ബം മൊമെന്റ്സും സിനിമയിലുണ്ട്. മാസും ക്ലാസും ചേർന്നൊരു ബ്ലെൻഡാണ് വീരധീരസൂരൻ. ഈ സിനിമയിലൂടെ നമുക്ക് പഴയ വിക്രമിനെ തിരിച്ചു കിട്ടി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തമിഴ് പ്രേക്ഷകർക്ക് മാത്രമല്ലല്ലോ, മലയാളി പ്രേക്ഷകർക്കും വിക്രം ഫേവറേറ്റ് ആണല്ലോ. ഈ സിനിമയിൽ എടുത്തു പറയേണ്ട മറ്റൊന്ന് ഈ സിനിമയുടെ മ്യൂസിക്കാണ്. ജി പ്രകാശാണ് ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. നല്ല വെടിപ്പായിട്ട് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. നാൻ മഹാനിലെ മദ്രാസ്, പിന്നെ വെട്രിമാരന്റെ സിനിമകൾ, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വീരധീരസൂരൻ പാർട്ട് ടു ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ ഗ്രിപ്പിംഗ് ആയൊരു ഗ്യാങ്സ്റ്റർ ത്രില്ലറാണ് വീരധീരസൂരൻ. ഒരു മസ്റ്റ് വാച്ച് മാസ്റ്റർ പീസാണ്. എന്തായാലും സിനിമ കാണാത്തവർ സിനിമ കാണുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം.